പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ മുടിയിലെ വരുന്ന താരനാണ്. tharan എന്ന് പറയുന്നത് നമ്മുടെ പല ഭക്ഷണങ്ങളോടുമുള്ള അലർജിയായിട്ട് വരാം. പ്രത്യേകിച്ചും ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് അത് ഡ്രൈ ആയി പോകുന്നത് നമ്മൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതുകൊണ്ടായിരിക്കാം, നമുക്ക് അലർജി ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പം അങ്ങനെയുള്ളവർ ഈ അലർജി എന്തിനാണ് വരുന്നത് എന്നുള്ളത് കൃത്യമായിട്ടൊന്ന് നോക്കണം. പല ഡെയിലി ഫുഡിലും നമ്മൾ കഴിക്കുന്ന പാല്, അരി, ഗോതമ്പ്, മുട്ട, ഇറച്ചി, മത്സ്യവിഭവങ്ങൾ തുടങ്ങി എന്തിനു വേണമെങ്കിലും അലർജി ഉണ്ടാവാം. സായിപ്പന്മാർ ഗോതമ്പിൻ്റെ അലർജിയെ ഗ്ലൂട്ടൻ ഇൻടോളറൻസ് എന്നും പാലിൻ്റെ അലർജിയെ ലാക്ടോസ് ഇൻടോളറൻസ് എന്നൊക്കെ വിളിച്ചിരുന്നു. പല 5 സ്റ്റാർ ഹോട്ടലുകളിലും ഈവൻ ബിസിനസ് ക്ലാസ് ഫ്ലൈറ്റിലും ഒക്കെ കയറുമ്പോൾ അവരത് ചോദിക്കും. പക്ഷേ നമ്മുടെ മലയാളികൾക്ക് ഇപ്പോഴും അതിനെക്കുറിച്ച് വലിയ ജ്ഞാനമൊന്നുമില്ല. നമ്മൾ ഇത് കൃത്യമായിട്ട് ഒരു സ്കിൻ പ്രിക് ടെസ്റ്റ് നടത്തി കണ്ടുപിടിക്കുക മാത്രമേ മാർഗമുള്ളൂ. സ്കിന്നിൽ ഓരോന്നിൻ്റെയും റിയാക്ഷൻ ഓരോ തുള്ളിയായിട്ട് ഇതിൻ്റെ ആൻറ്റിജൻ വെച്ച് അതിലൊരു പ്രിക്ക് കൊടുത്ത്, അത് വേദനയൊന്നും എടുക്കുന്നതല്ല, ആ ഒരു സിമ്പിൾ ടെസ്റ്റ് വഴി നമുക്ക് കൃത്യമായി എന്തിനാണ് അലർജി ഉള്ളതെന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ പലപ്പോഴും അലർജി എല്ലാവർക്കും ദേഹം ചൊറിഞ്ഞ് കടിക്കുന്നതായിട്ടോ, മൂക്കടപ്പ്, തുമ്മൽ, കണ്ണ് ചൊറിച്ചിൽ അങ്ങനെയായിട്ടോ, അല്ലെങ്കിൽ ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടലായിട്ടോ ഒക്കെ വരാവുന്നതാണ്. എന്നാൽ അങ്ങനെയല്ലാതെ ചിലപ്പോൾ വയറിൻ്റെ പ്രശ്നമായിട്ട് ഫുഡ് ഇൻടോളറൻസ് ആയിട്ട് ഇത് വരാം. നമുക്ക് പറ്റാത്ത പല ഫുഡും ഉള്ളിലോട്ട് ചെല്ലുമ്പോൾ അവിടെ ചുവന്ന തിണർത്ത് വരിക, അൾസേഴ്സായിട്ട് വരിക ഒക്കെ സംഭവിക്കാം. അപ്പോൾ ഇത് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് മാറ്റാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടെങ്കിൽ അലർജി ഒഴിവാക്കാനായിട്ട് പറ്റാതെ വരുന്ന സംഗതികൾക്ക് ആൻറ്റിബോഡീസ് തുള്ളിമരുന്നായിട്ട് കൊടുക്കുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. നമ്മുടെ വയനാട്ടിലെ ബിഷപ്പായ ജോസഫ് മാർ തോമസിനും നമ്മൾ ഈ ഇമ്മ്യൂണോതെറാപ്പി കൊടുത്തിരുന്നു. പിതാവിന് ഇത് പൂർണ്ണമായിട്ടും മാറുകയും അദ്ദേഹം വേറെ 4 വൈദികരെ കൂടി പറഞ്ഞു വിടുകയും അവർക്കും ഈ അലർജി പൂർണ്ണമായിട്ട് മാറുകയും ചെയ്യും. അദ്ദേഹത്തിന് കൂടുതലായിട്ടും അലർജിക് റൈനൈറ്റിസ്, ബ്രോങ്കൈറ്റിസ് തുടങ്ങിയ പ്രശ്നങ്ങളായിരുന്നു. കോവിഡിന് ശേഷം ഈ അലർജി പ്രശ്നങ്ങളെല്ലാം കൂടുതലാവുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം ഇത് വളരെ സന്തോഷവാനായിട്ട് ഇത് എവിടെ വേണമെങ്കിലും പബ്ലിഷ് ചെയ്തോളൂ എന്ന് വളരെ ഹാർദവമായിട്ട് ഇതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തും ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തത്. അപ്പോൾ നമുക്ക് ആദ്യം പറഞ്ഞ ഈ മുടി കൊഴിച്ചിലിനും അകാല നരയ്ക്കും മുടി പൊട്ടിപ്പോകുന്നതിനുമുള്ള ഹോം റെമഡിയെക്കുറിച്ച് സംസാരിക്കാം. ഇതിലേറ്റവും പ്രധാനമായിട്ട് വേണ്ടത് 3 ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ എന്ന് പറയുന്നത് നമുക്ക് നല്ല രീതിയിലുള്ള വൈറ്റമിൻസും തവിടുള്ളത് കൊണ്ട് വൈറ്റമിൻ ബി കോംപ്ലക്സിലെ എല്ലാ വൈറ്റമിൻസും, അതിൽ B1, B2, B3, അങ്ങനെ B7 എന്ന് പറയുന്ന ബയോട്ടിൻ കണ്ടൻറ്റുള്ള വൈറ്റമിനാണ് ഏറ്റവും അധികം നമുക്ക് മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യം. നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം നൽകുന്നത് ഈ ബയോട്ടിനാണ്. ഈ ബയോട്ടിൻ കണ്ടൻറ്റുള്ള ഗുളിക കഴിക്കുമ്പോൾ നമ്മുടെ മലത്തിൽ പോലും ആ ഒരു കറുപ്പ് നിറം കാണാവുന്നതാണ്. അത് കണ്ട് പേടിക്കുകയൊന്നും വേണ്ട, അത് രക്തം പോകുന്നതാണോ മലീനയാണോ എന്ന് സംശയിക്കേണ്ട. അത് ബയോട്ടിൻ കണ്ടൻറ്റ് നല്ലപോലെയുള്ള ഗുളികയാണ് എന്നുള്ളത് നമുക്ക് സമാധാനിക്കുകയും ചെയ്യാം.
അപ്പോൾ ഈ ഉലുവയും പിന്നെ വേണ്ടത് കുറച്ച് തൈരാണ്. മൂന്നാമത് വേണ്ടത് വൈറ്റമിൻ ഇ ഓയിലാണ്. വൈറ്റമിൻ ഇ എന്ന് പറയുന്നത് നമുക്ക് ഓയിലായിട്ട് വിപണിയിൽ നിന്ന് കിട്ടുന്നതാണ്. അതിൽ നിന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ച് നമുക്ക് ഒഴിക്കാവുന്നതാണ്. 2 ടീസ്പൂണായിട്ട് വേണം. അപ്പോൾ നമ്മളൊരു 5 ക്യാപ്സൂളെങ്കിലും പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊന്നും അവൈലബിൾ അല്ല എങ്കിൽ നമുക്ക് എഗ് വൈറ്റ്, മുട്ട പൊട്ടിച്ച് അതിൻ്റെ വൈറ്റ് മാത്രമായിട്ടെടുത്ത് ചേർക്കാവുന്നതാണ്. അതോടൊപ്പം കുറച്ച് കോക്കനട്ട് ഓയിൽ. അതിന് ഏറ്റവും നല്ലത് വെർജിൻ കോക്കനട്ട് ഓയിലാണ്. കാര്യം അതിന് നറിഷിങ് പ്രോപ്പർട്ടീസ് കൂടുതലാണ്, നല്ല മോയ്സ്ചറൈസറും കൂടിയാണ്. അതോടൊപ്പം ഒരു നാരങ്ങ പിഴിഞ്ഞ് കുറച്ച് ചേർക്കുക. ലെമൺ വാട്ടർ, ലെമൺ ജ്യൂസായിട്ട്, പഞ്ചസാരയൊന്നും ചേർക്കണ്ട. വൈറ്റമിൻ സിയും കൂടെ കിട്ടാനായിട്ട് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സ്കിന്നിനും ഹെൽത്ത്, നമ്മുടെ ഹെയറിൻ്റെ ഹെൽത്തിനും ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസാണ് വൈറ്റമിൻ സി, വൈറ്റമിൻ എ തുടങ്ങിയ കമ്പോണൻസ്. അപ്പോൾ ഇതെല്ലാം ചേർത്തിട്ട് നമ്മൾ ഒരു മിക്സറാക്കുക. എന്നിട്ട് തലയിൽ അപ്ലൈ ചെയ്യുക. അത് അപ്ലൈ ചെയ്ത് ഒരു അരമണിക്കൂർ വെച്ചതിന് ശേഷം കുളിക്കുക. കുളിക്കുന്ന സമയത്ത് ഒരു മൈൽഡ് ഷാമ്പു ഉപയോഗിക്കുക. ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ റിപ്പീറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ ചെയ്തെന്നാൽ പോലും കുഴപ്പമില്ല. നമ്മൾ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ താരനുള്ളവർക്കൊക്കെ ആണെങ്കിൽ കീറ്റോകോണസോൾ എന്ന് പറയുന്ന ഷാമ്പു നമ്മൾ കൊടുക്കാറുണ്ട്. അത് ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മൾ കുളിക്കുന്ന സമയത്ത് സ്കാൽപ്പിൽ തേച്ച് പിടിപ്പിച്ച് 1 മിനിറ്റ് നേരത്തേക്ക് വെച്ചിട്ടാണ് അത് കഴുകിക്കളയേണ്ടത്. അത് കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിക്കണം. നമ്മൾ ഒരു മാസം ഉപയോഗിച്ചിട്ട് അതങ്ങ് മാറ്റി വയ്ക്കാനുള്ളതല്ല. പ്രത്യേകിച്ചും ഈ അലർജി ഉള്ളവർക്കാണെങ്കിൽ ആ അലർജി പൂർണ്ണമായിട്ടും ട്രീറ്റ് ചെയ്ത് മാറാതെ ഈ താരൻ എന്ന പ്രശ്നത്തിൽ നിന്നൊരു പൂർണ്ണ വിമോചനം സാധിക്കുകയല്ല. അപ്പോൾ ഈ പറഞ്ഞ എണ്ണ അല്ലെങ്കിൽ ഈ ഒരു ഹോം റെമഡി നിങ്ങൾ വീട്ടിൽ പരീക്ഷിച്ച് ഒരു 2-3 മാസം നോക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ബാക്കിയുള്ളവർക്കും കൂടി ഉപകാരപ്പെടും. ഉപകാരപ്പെടുന്നു എന്ന് തോന്നുന്നെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. Love and regards, Dr Bibin Jose, PULMO Medical Centre, Pala, Kanjirappally and Sultan Bathery.